പ്രാപ്തേ സപ്തമഗർഭദാമഹിപതൗ ത്വൽപ്രേരണാന്മായയാ നീതേ മാധവ രോഹിണീം ത്വമപി ഭോ സച്ചിൽ സുഖൈകാത്മകാം ദേവക്യാ ജഠരം വിവേശിത വിഭോ സംസ്തൂയമാനഃസുരൈ സ ത്വം കൃഷ്ണ വിധൂയ രോഗപടലീം ഭക്തിം പരാം ദേഹി മേ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ പ്രണാമം. ഗോകർണൻ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള പ്രേതമായി മാറിയ ധുന്ധുകാരിക്ക് മോക്ഷം കൊടുത്ത കഥയുടെ ചരിതത്തിൻ്റെ തുടർന്നുള്ള ഭാഗം പറയാം. അതിന് മുന്നോടിയായിട്ടൊരു കാര്യം പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. പുണ്യഭാരതഭൂമിയിൽ ജനിച്ച സെമിറ്റിക് മതങ്ങളിലുള്ള മറ്റ് ആളുകൾ, അതായത് ഹൈന്ദവരല്ലാത്ത മറ്റ് മതത്തിലുള്ള ഭാരതത്തിൽ ജനിച്ച ആളുകൾ, സംസ്കാരം കൊണ്ട് അവർ ഹിന്ദുവാണ്, എന്നാൽ മതം കൊണ്ട് അവർ വേറെ മതമാണ് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം അവർക്ക് അവരുടെ മതത്തിൽ നിന്നുകൊണ്ടു തന്നെ ഭാരതീയമായിട്ടുള്ള സനാതന ഹൈന്ദവ ധർമ്മത്തിലെ കഥകൾ കേൾക്കാം, ക്ഷേത്ര ദർശനം നടത്താം, അത്തരം ആചാരങ്ങളിൽ പങ്കെടുക്കാം, അനുഷ്ഠാനങ്ങൾ ചെയ്യാം, പൂജാതി കാര്യങ്ങളിലൊക്കെ പങ്കുചേരാം. അതൊന്നും അവരുടെ മരണശേഷമുള്ള സ്വർഗപ്രവേശം തടയില്ല എന്നും അതിൻ്റെ പേരിൽ അവരാരും നരകത്തിലേക്ക് അവരെ ഈശ്വരൻ കൊണ്ടുപോകില്ല എന്നും നിങ്ങൾ തിരിച്ചറിയുക. കാരണം സെമിറ്റിക് മതങ്ങളുടെ അനുയായികളുടെയൊക്കെ പൂർവീകരുടെ പേരുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും എല്ലാം ഹൈന്ദവരായിരുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. കാരണം എല്ലാവരും കൺവേർട്ടായിട്ട് മാറിയവരാണ്, മതം മാറിപ്പോയവരാണ് എന്ന് മനസ്സിലാക്കുക. പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. സെമിറ്റിക് മതങ്ങളിൽ ഭാരതഭൂമിയിൽ ജനിച്ചവർക്കൊക്കെ ഹൈന്ദവ ആചാരങ്ങൾ അനുഷ്ഠിക്കാം, അത്തരം കാര്യങ്ങളിൽ പങ്കുചേരാം, അത്തരം കഥകൾ ഒക്കെ കേൾക്കാം, വായിക്കാം, പാരായണം ചെയ്യാം. അതൊന്നും ഒരിക്കലും അവരുടെ മരണശേഷമുള്ള സ്വർഗപ്രവേശത്തിന് തടസ്സമാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് സംസ്കാരം കൊണ്ട് ഭാരതീയനാവുക. സെമിറ്റിക് മതങ്ങളിലുള്ളവരോടാണ് പറയുന്നത്. മതം കൊണ്ട് നിങ്ങളുടെ മതം ആയി നിങ്ങൾ ജീവിക്കുക, എന്നാൽ സംസ്കാരം കൊണ്ട് ഭാരതീയരായി ഹൈന്ദവരായി ജീവിക്കുക എന്ന് മനസ്സിലാക്കുക.